ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് നേരെ വീണ്ടും ഇന്ത്യ മുന്നണിയുടെ നെറികേട്. തമിഴ്നാട്ടിലെ അതിപുരാതനമായ തിരുപ്പരൻകുണ്ട്രം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ദീപത്തൂണിൽ വർഷങ്ങളായി തെളിയിച്ചിരുന്ന കാർത്തിക ദീപം മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ് സ്റ്റാലിൻ സർക്കാർ. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്ന DMK സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗം തന്നെയാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ദീപം തെളിയിക്കാൻ ഭക്തർക്ക് അനുമതി നൽകിയ മദ്രാസ് ഹൈക്കോടതി വിധിക്ക് പുല്ലുവില കൽപ്പിച്ചാണ് ഈ ധിക്കാരം. ഹൈന്ദവ വിശ്വാസികൾക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യവുമായാണ് DMK ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഒപ്പുവച്ചിരിക്കുന്നവരിൽ 3 എംപിമാർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അതിൽ ഒരാൾ പ്രിയങ്ക ഗാന്ധിയും മറ്റ് 2 പേർ മുസ്ലിം ലീഗ് എംപിമാരും. ഹൈന്ദവ ആചാരങ്ങളിൽ മുസ്ലിം ലീഗ് എംപിമാർ എന്തിന് കൈകടത്തുന്നു? പ്രിയങ്ക എന്തിന് അതിന് കൂട്ടുനിൽക്കുന്നു? മറ്റു വിശ്വാസങ്ങളോടില്ലാത്ത എതിർപ്പും അവഹേളനവുമാണ് ഇവർ ഹിന്ദു വിശ്വാസത്തോട് കാണിക്കുന്നത്. തീവ്ര ഇസ്ലാമിക ശക്തികളുടെ 4 വോട്ടിനു വേണ്ടി ഹൈന്ദവ വിശ്വാസങ്ങളെ നിരന്തരം അവഹേളിക്കുകയും ചവിട്ടി മെതിക്കുകയും ചെയ്യുന്ന ഇവരുടെ നീക്കങ്ങളെ ഒറ്റക്കെട്ടായ പ്രതിരോധത്തിലൂടെ വിശ്വാസി സമൂഹം തകർത്തെറിയുക തന്നെ ചെയ്യും.